ഈ പരിപാടിയിൽ നമ്മുടെ മുഖ്യാതിഥിയായിട്ട് എത്തിയിരിക്കുന്ന ശ്രീ ചന്ദ്രശേഖർ പെമ്മസാനി, അദ്ദേഹത്തെ ഇവിടെ പരിചയപ്പെടുത്തിയത് അദ്ദേഹം കേന്ദ്ര ഗ്രാമവികസന കമ്മ്യൂണിക്കേഷൻസ് വാർത്താവിനിമയ വകുപ്പിന്റെ മന്ത്രിയാണ്. അത് അദ്ദേഹത്തിന്റെ ഔപചാരികമായിട്ടുള്ള പരിചയമാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണ പരിചയം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ഈ പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല. കാരണം അദ്ദേഹം തെലുഗു മീഡിയം സ്കൂളിൽ പഠിച്ച്, തെലുഗു മീഡിയം സ്കൂളിലാണ് അദ്ദേഹം ആന്ധ്രയിൽ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ടെസ്റ്റ് എഴുതി എം ബി ബി എസ് നേടി. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എസ് വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം യു എസിൽ പോയി അവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു. പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം അദ്ദേഹം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം റെസിഡന്റ് ഡോക്ടറായി. അതിനുശേഷം അവിടുത്തെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. അത് മാത്രമല്ല, നമ്മള് നിങ്ങളെല്ലാവരും ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ധാരാളം പേര് ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ നീറ്റ് എക്സാമിന് വേണ്ടി എഴുതിയവരുണ്ടാവും, എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ളവരുണ്ടാവും. അദ്ദേഹം യു എസിൽ ഇങ്ങനെയുള്ള മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്ക്, അവർക്ക് വേണ്ടിയിട്ടുള്ള, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുള്ള യു വേൾഡ് യു വേൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് അമേരിക്കയിലെ പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് പരിശീലനം നൽകുന്ന ഏജൻസി, അതിനുള്ള ടെക്നോളജി, എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ മേഖലയിൽ യു എസിലെ അറിയപ്പെടുന്ന പേരുകളിൽ ഒരാളായിട്ടുള്ള അങ്ങനെ ഒരാൾ അദ്ദേഹം ഈ വസ്തുതകൾ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ നിന്നും തന്നിട്ടുണ്ടാവില്ല. മാധ്യമങ്ങളിൽ നിന്നും തന്നിട്ടുണ്ടാവുക അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ അദ്ദേഹത്തിന്റെ വരുമാനം എത്രയാണ് എന്നുള്ള കണക്കിന്റെ പേരിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ആളാണ്. കോടീശ്വരനായിട്ടുള്ള ഒരാൾ അമേരിക്കയിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ വന്നിട്ട് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. വാസ്തവത്തിൽ അദ്ദേഹം അധ്വാനം കൊണ്ട്, പരിശ്രമം കൊണ്ട്, അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി കൊണ്ട്, കഠിനാധ്വാനം കൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ ആ തരത്തിലുള്ള ഒരു തലത്തിലെത്തിയത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഏറ്റവും അനുകരണീയമായിട്ടുള്ള ഒരു മാതൃകയാണ് ഇന്ത്യയുടെ മുഖ്യാതിഥിയായിട്ടുള്ള ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി. അദ്ദേഹത്തിന്.